Hi friends, MSP_MPT ആണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ Thirumali വരുന്ന ദിവസത്തെ വ്ലോഗുമായി നമ്മൾ വരുന്നത് നിലമ്പൂർ പാട്ട് നല്ല അടാറ് പരിപാടിയാണ് കേട്ടോ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാൻ, ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കില്ലേ. അപ്പം നമ്മൾ വീഡിയോ കിടക്കട്ടോ.
ഇപ്പോൾ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്.
നിലമ്പൂരിൽ നിന്ന് നിരവധിയായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉദയം കൊണ്ടിട്ടുണ്ട്. നിലമ്പൂരിന്റെ വൈവിധ്യമാർന്ന കാഴ്ചകൾ അവരെ ആദരിക്കുകയാണ്. അതിന് മുമ്പായി ഈ ധന്യമായ വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ കൂടി ഈ വേദിയിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. ആദ്യം ആദരിക്കുന്നു മഹാറാണി ഗ്രൂപ്പ് അർഷാദ് അൻവർ. ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നിലമ്പൂരിലെ പ്രിയപ്പെട്ട അർഷാദ് അൻവർ ആണ് നിലമ്പൂരിന്റെ തേക്കിന്റെ നാട് എന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ വ്യത്യസ്തമായ കാഴ്ചകൾ, നിലമ്പൂരിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. പ്രിയപ്പെട്ട അർഷാദ് അൻവറിനെ ഈ ധന്യമായ വേദിയിൽ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സംഘാടക സമിതിക്ക് വേണ്ടി ആദരിക്കുകയാണ്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരു പേജാണ് തേക്കിന്റെ നാട്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ തേക്കിന്റെ നാടിന് നമ്മൾ ചങ്കായ അർഷാദ് അൻവറാണ് കേട്ടോ ആ അവാർഡ് ഏറ്റുവാങ്ങണം. ഇതിന്റെ പുറമെ ഇതിന്റെ വേറെ ആളുണ്ട്, ഇതിന്റെ മെയിൻ ആൾ വേറെ ആൾട്ടോ. അയാൾ സ്റ്റേജിലേക്ക് വരാത്തതുകൊണ്ടാണ് നമ്മൾ അർഷാദ് അൻവർ ഏറ്റുവാങ്ങുന്നത്. കാരണം ഓടി രണ്ടും കൂടിയാണ് പാർട്ണർമാരായ തേക്കിന്റെ നാട് കൊണ്ടുനടക്കുന്നത് കേട്ടോ.
ആസ്വദിക്കുന്നതിന് വേണ്ടി ഈ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട നിലമ്പൂരിന്റെ പ്രേക്ഷകർ, നേരത്തെ അറിയിച്ചതുപോലെ തന്നെ എക്സ്പോ ഇവിടെ ഭംഗിയായി പുരോഗമിക്കുകയാണ്. ഈ സ്റ്റേജ് ഷോ പൂർത്തിയാകുന്ന സമയം വരെയും അതിനപ്പുറവും എക്സ്പോ ഇവിടെ ഉണ്ടാകും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മത്സ്യങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള മത്സ്യങ്ങളുടെ കാഴ്ചകളുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളെ
അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ നമ്മളെ അറിയാതെ നമ്മളെ ഇവിടെ കണ്ടു കേട്ടോ. നമ്മളെ മിസ് ചെയ്യുക ഓളാണെങ്കിൽ നമ്മളെ ബാവന്റെ കോമഡിയൊക്കെ അഭിനയിച്ച ആളാണ് കേട്ടോ. അകമ്പാട്ടിലാണ്. അപ്പോൾ ഓളെ ഏതായി അവിടെ വെച്ച് കാണാൻ പറ്റിട്ടോ. ഓളാണെങ്കിൽ VIP എന്നല്ല, പാസ് എടുത്തുക അവിടെ ഇരിക്കാൻ കേട്ടോ സ്വയം. അപ്പോൾ ഏതാ ഓളെയും ഓളെ മാപ്പിളനെയും കാണാൻ പറ്റി. പിന്നെ നമ്മൾ അസീബിന്റെ പാട്ട് പൊളിച്ചടക്കിയ പാട്ടാണ് കേട്ടോ. ചെറിയ പാട്ടാണ്, നിലമ്പൂരിക്കാരുടെ പൊളി പാട്ടാണ് കേട്ടോ. അസീബും ഓന്റെ ചങ്കും നല്ല പാട്ട് പാടും കേട്ടോ.
ഇപ്പോൾ ഈ നിമിഷം ഇവിടെ ആരംഭിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടെ നല്ലൊരു യോഗമെടുത്ത് നമ്മുടെ മച്ചാന്മാരെ ക്ഷണിക്കുന്നു Thirumali and the Twicer.
Voice louder. നമുക്കൊരു എനർജി ചെക്ക് നോക്കിയാലോ? So when I say Thiru, you all say Mali. Thiru, Thiru Thiru.
അങ്ങനെ തീരുമാനിച്ചപ്പം വന്ന സൗണ്ട് എഞ്ചിനീയർ സൗണ്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് റെഡിയാക്കി സെറ്റാക്കി വന്നിട്ട് അങ്ങനെ Thirumali വന്നു. Thirumali വന്നുക ഒന്നും നോക്കിയില്ല, നല്ല പൊടപ്പിനെ പാട്ട് ഇട്ട് അടിച്ച് പൊളിച്ചിട്ടോ. ഓന് എൻട്രി അടിപൊളിയാക്കി തുടങ്ങിട്ടോ. ഏറെ നല്ല വൈബ് പാട്ട് തന്നെ, ഒരു പൊളി ഒരു വൈബ് തന്നെ. കാണികളാണെങ്കിൽ പാട്ട് കേട്ടിട്ട് എന്താ ചെയ്യണ്ടായില്ല, അത്രയും ജനങ്ങളുണ്ടോ തിരുമാലിൻ്റെ പരിപാടിക്കാണ്. MHRൻ്റെ പരിപാടി കഴിഞ്ഞായി വന്നിട്ട് നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് കരുതുന്നുണ്ട്. ഏതാ ഇവലെ വീഡിയോയിൽ എന്താ ആൾക്കാരെ ഓരോ ഇത് കാണികളുടെ ആറാട്ട് കേട്ടോ നല്ല സൈഡിൽ.
പറ്റി കേട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. കഴിഞ്ഞ വർഷം ഡാബ്സി വന്നപ്പോഴുള്ള ഇവിടുത്തെ ക്രൗഡും ഈ പരിപാടിയിലൊരു കൊഴുപ്പും എല്ലാം ഞാൻ അന്ന് ശ്രദ്ധിച്ചിരുന്നു. അന്ന് ഞാൻ മനസ്സ് വിചാരിച്ചാണ് ഒരിക്കൽ നിലമ്പൂർ വരുമെന്ന്. പക്ഷെ അത് കറങ്ങിത്തിരിഞ്ഞ് പെട്ടെന്ന് തന്നെ നടന്നു. എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും Thirumali and അഡ്വൈസർ ഷോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മൾ ഈ പാട്ടുത്സവം കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ് അല്ലേ? മലയാളി പുലിയാടാ, ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. എവറിബഡി സേ മലയാളിക്ക് എന്താടാ, കേട്ടോ മലയാളി പുലിയാടാ, ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയും പോടാ. എല്ലാരും കട്ടക്ക് പിടിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ പാടാം. റെഡിയല്ലേ എല്ലാരും? ആർപ്പോ ആർപ്പോ. അടിപൊളി അടിപൊളി എനർജിയാണ് നിലമ്പൂരുകാർക്ക്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thirumali ആണെങ്കിൽ ആർപ്പ് വിളിച്ച് രണ്ടാമത്തെ ലെവലിൽ തുടങ്ങിയിട്ട് ആൾക്കാരാണെങ്കിൽ ചെക്കന്മാരാണെങ്കിൽ ഡാൻസ് കളിച്ചിട്ടോ, 40 പവർ ഡാൻസ് കേട്ടോ ബാക്കിൽ നടക്കുന്ന അത്രയും അടി.
കൂടുതൽ വർത്താനം വേണ്ട, വരടി തന്നെ തുടങ്ങാം. സെറ്റല്ലേ? Come on.
പിന്നെ കൂടുതൽ വർത്താനൊന്നും വേണ്ട, മുസ്ലിൻ്റെ മറ്റേ പീസിൻ്റെ പാട്ട്, അത് എന്താ മോഡൽ പാട്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നല്ല കിക്കായ പാട്ട് കേട്ടോ. 76K ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പേജിൽ കണ്ട് കാണാത്തവർ അവിടെ പോയി അതിൻ്റെ ഒറിജിനൽ വീഡിയോ അതിലുണ്ട്, അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഏതായാലും നല്ല കിട്ടിക്കാറ്റി പാട്ട്, ഒരു രക്ഷയില്ല, അടിപൊളി വേറെ ലെവൽ തന്നെ. ഏതായാലും മുസ്ലിൻ്റെ പീസിൻ്റെ പാട്ട് കേട്ട് ഡാൻസ് കളിച്ച ചെക്കന്മാരെ കണ്ടെങ്കിൽ പൊളി ഡാൻസ്. കാരണം പൊളി ഡാൻസിനനുസരിച്ച് പാട്ടുണ്ടോ, പാട്ടാണെങ്കിൽ അടാറ് തിജ്ജ പറയാൻ പറ്റില്ല, അത്രയും വേറെ ലെവലിൽ പാട്ടാണ്, അത്രയും പവർഫുൾ പാട്ടാണ് കേട്ടോ. അതിൻ്റെ ഈണം കൊണ്ട് ആൾക്കാർ കാണികൾ ചാടി കളിച്ചിട്ടോ, വേറെ ലെവലിൽ ഡാൻസ് കേട്ടോ. ഇത്രയും നല്ല ഡാൻസ് വേറെ കണ്ടില്ല. ഇതൊക്കെ ചെക്കന്മാർ കളിച്ച ഡാൻസ് വേറെ ലെവല് അമ്പോ എനിക്ക് കളിച്ചേട്ടോ, വേറെ ലെവലിൽ ഡാൻസ് കേട്ടോ. പിന്നെ Thirumali
ഞാൻ പാടുന്നില്ല, നിങ്ങൾ പാടിക്കോ. Okay, let's go.
പറ പറ, കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ. Okay, Malabari banger, make some noise fans. Koodathallu fans, make some noise. Kai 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 fans, make some noise. അപ്പൊ മലയാള റാപ്പിന്റെ കടുത്ത ആരാധകരാണ് ഇവിടെ ഉള്ളത് അല്ലേ? ഈ ചോദ്യം നിങ്ങൾ എന്നോടൊന്ന് തിരിച്ചു ചോദിക്കണം. എന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മലയാള റാപ്പ് സോങ് ഏതാണെന്ന്. ഏതായിരിക്കും? എന്തായാലും നിങ്ങളൊന്നും ഉദ്ദേശിക്കാത്തൊരു പാട്ടാണ്. കാരണം ഞാൻ ചെറുപ്പത്തിൽ കേട്ട് വളർന്ന ഒരു നീല ബക്കറ്റിന്റെ ഒരു റാപ്പുണ്ട്, അറിയോ? ആ ബക്കറ്റ്, ആ പോയ ബക്കറ്റ് തിരിച്ചു കൊണ്ടുവരാം നമുക്ക്. Nilambur, are you ready? Let's go. വേഗം വന്നാൽ വേഗം പോകാം, ദാനം ചെയ്താൽ പുണ്യം കിട്ടും, ചിരിച്ചു നിന്നവർ തിരിഞ്ഞു കൊത്തും. നമ്മുടെ നാട്ടിലൊക്കെ ഫേമസ് ആണ് പരിപാടി. എന്തായാലും ഈ പരിപാടിക്ക് വരാൻ സാധിച്ചതിലും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ സാധിച്ചതിലും വളരെ നന്ദി. വീണ്ടും ഇതുപോലെയൊക്കെ ഇതേ വേദിയിൽ തന്നെ നിങ്ങളോടൊപ്പം ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. നമുക്ക് അനുവദിച്ച സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ
പിന്നെ ഈ ഏട്ടൻ ഈ ചെക്കന്മാർ ഡാൻസ് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. ഏട്ടൻ നിലമ്പൂരിങ്ങായിട്ട് എവിടേക്കോ ഉള്ള ആളാണ് കേട്ടോ. വേറെ ലെവലാണ് കേട്ടോ. ഏട്ടൻ ഡാൻസൊക്കെ ഓരോ സ്റ്റെപ്പാണ് കേട്ടോ, പുതിയ പുതിയ സ്റ്റെപ്പാണ് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കേണ്ട തന്നെ ഏട്ടൻ പ്രത്യേക ഡാൻസ് കളിച്ചു കേട്ടോ.
നിലമ്പൂരിന്റെ മണ്ണിൽ പൊട്ടി പറത്തിയ യുവജനങ്ങൾക്ക് രോമാഞ്ചം പകർന്ന ഇത്രയും ഗംഭീരമായ ഒരു പെർഫോമൻസിന് നല്ലൊരു യോഗം എടുക്കാമോ?
അങ്ങനെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിച്ചു പൊളിച്ചോ? എങ്കിൽ ഈ അവസരത്തിൽ നമ്മുടെ രണ്ട് യുവമിഥുനങ്ങൾക്കും ഈ വേദിയിൽ വെച്ച് നമ്മൾ ഒരു ആദരവ് നൽകുകയാണ്. ആദരവ് സമർപ്പിക്കുന്നതിനായി നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവരെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമ്മളെ ത്രസിപ്പിക്കുന്ന സംഗീതത്തിന്റെ ലഹരിയിൽ ആറാടിച്ച നിറഞ്ഞ സ്നേഹം നമുക്ക് ഒരു കയ്യടി ആയിക്കൊണ്ട് സ്വാഗതം ചെയ്യാം Thirumali. നമ്മളെല്ലാവരും ഒരു ലഹരിയിലാണ്. കാരണം ഇത്തരം പ്രോഗ്രാമുകളൊക്കെ നമ്മൾ വലിയ നഗരങ്ങളിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ നിലമ്പൂരിന്റെ ജനതയ്ക്ക് ഈ ഒരു പ്രോഗ്രാം നമുക്ക് എത്തിക്കുന്നത് മഹാറാണിയാണ്. Thirumali ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ ഷോയുമായി എത്തുകയാണ്. നമുക്കിന്ന് നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ Thirumaliയുടെ ഷോകളൊക്കെ നമുക്ക് കാണാം. ലണ്ടൻ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ന് Thirumali ഷോയുമായി എത്തുന്നു. ആദരിക്കുന്നു. ഒരു നിറഞ്ഞ കൈയടിയായി നമുക്ക് നൽകാം. നിങ്ങൾ എത്രയും നേരം എങ്ങനെ
Dear youth, make some noise for
ആവേശത്തോടുകൂടി നിൽക്കുകയാണ്. മീഡിയ സ്പോർട്സിന്റെ സഹകരണവും ഒറിലോയുടെ സഹകരണവും എല്ലാം കൂടി ചേർന്നപ്പോഴാണ് ഇത്ര മഹത്തരമായി നമുക്കൊരു 12
അങ്ങനെ നമ്മൾ തിരുമാലിൻ്റെ ഒക്കെ ടൈം കഴിഞ്ഞിട്ട് ഓല് കുറച്ച് നേരമൊക്കെ സ്റ്റേജിൽ പാട്ട് പാടി പോവാണ് കേട്ടോ. തിരുമാലിയൊക്കെ കജ്ജൊക്കെ തന്നു. പിന്നെ അതേമാതിരി നമ്മൾ PC Munsi ഓലൊക്കെ പോവാണ് കേട്ടോ. ഓലൊക്കെ തിരുമാലിൻ്റെ ഒപ്പം വന്ന കേട്ടോ. മുൻസി ബീച്ചിനൊക്കെ അറിയില്ലേ, ഓലൊക്കെ പൊളി പാട്ടായ. Thirumali കഴിഞ്ഞ പിന്നെ ഓലൊക്കെ നല്ല പാട്ടായിട്ടോ. പിന്നെ തിരുമാലിൻ്റെ അസിസ്റ്റൻ്റ് കേട്ടോ ആ നിൽക്കണ ഓനൊക്കെ പോകുന്നുണ്ട്, സൗണ്ട് എഞ്ചിനീയർ. അങ്ങനെ ഓല് മൊത്തം സെറ്റാക്കി പോവാണ് കേട്ടോ. ഒരു ഓലെ ടൈം കഴിഞ്ഞപ്പോൾ ഓല് പോവാണ്. പിന്നെ ഈ പാട്ട്, ഈ താത്താൻ്റെ ഡാൻസ് എന്താ പൊളി. കാരണം നിലമ്പൂരിൽ നമ്മൾ അസീബ് പാടിയ പാട്ടിന് കേട്ടോ ഈ തോന്നുന്നു. Thirumali വന്നിട്ട് ഈ താത്ത ഇത്ര തോന്നിട്ടില്ല. കാരണം നമ്മൾ നിലമ്പൂരിക്കാരെ പാട്ട് കേട്ടപ്പോൾ ഈ താത്താക്കും ഈ വല്യമ്മക്കും നല്ല ഡാൻസ് വെച്ചാൽ മുന്നിട്ട്. ഇനി പിന്നെ കണ്ടോ ഈ താത്തി എന്താ വല്യമ്മ ഉണ്ടാക്കണം നല്ല ഡാൻസ് കേട്ടോ. പേരെ കുട്ടികളെയും കൊണ്ട് നല്ല പൊളി ഡാൻസ് കേട്ടോ കളിച്ചിന്. ഏതായി വേറെ ലെവല്. ഓർക്കൊക്കെ കളിക്കാൻ കഴിയുന്നുണ്ട്. പായത് തോൽപ്പിക്കുന്ന കളി.
Thirumali വേഗം പോയി. എന്താ പറയാ,
പറഞ്ഞാ നമ്മള് കണ്ടില്ല, Thirumali നമ്മള് കണ്ടിട്ടല്ലേ. നല്ല അഭിപ്രായമല്ല.
പണി കഴിഞ്ഞ് വന്നപ്പോ
പണി കഴിഞ്ഞ പിന്നെ ആൾക്കാർ പോയി, Thirumali പോയി.
ഞാൻ വന്നതാ പോയില്ലേ,
നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അറിയണേ.
കാത്തിക്കയില്ലേ, വെയിറ്റ് ചെയ്തില്ലേ മുമ്പേ.
പിന്നെ തീർച്ചയായും കാത്തിരിക്കേ.
അത്ര ആഗ്രഹം മുട്ടി വണ്ടി അത്ര സ്പീഡിൽ വന്നു.
ഞങ്ങള് ട്രിപ്പിൾ വെച്ചാണ് വന്നത്, അതിന്റെ ഉപകാരം ഉണ്ടായില്ല.
ഇന്നത്തെ ജനങ്ങളെങ്ങനെയുണ്ട്?
Gokulam group of companies ഒരുക്കുന്ന
ഇന്നത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താ?
ഇന്ന് നല്ല ക്രൗഡായിരുന്നു, വളരെ നല്ല എൻജോയ്.
വെറൈറ്റി മെഗാ ഷോ നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് ചെയർമാൻ
ഇന്നത്തെ പോലെ ഉണ്ടോ? MHR വന്ന വഴിക്ക്
ഇതിലേറെ പൊളിയായിരുന്നു.
പ്രമുഖ പ്രദർശിപ്പിക്കുന്ന ഒരു
കസാല പൊട്ടിച്ച് കമ്മിറ്റി പൊട്ടിച്ച്
കമ്മിറ്റിക്ക് വൻ നഷ്ട.
മെഗാ ഷോയാണ്.
അതടി ക്ലോസായില്ലേ?
ക്ലോസ് ആയി, ക്ലോസ് ആയി.
ഇന്നത്തെ അതേമാതിരി കൗണ്ട് ഉണ്ടല്ലേ ഇന്ന്?
എങ്ങനെ?
ഇന്നത്തെ പോലെ കൗണ്ട് ഉണ്ടോ?
അത് എല്ലാ ഗ്രൗണ്ടും എന്നും ഇന്നത്തെ പോലെ അതേപോലെ സംഭവമുണ്ട്. ഇനി നാളെ മറ്റന്നാളും അത് കഴിഞ്ഞ ലാസ്റ്റ് ദിവസം അടിപൊളി പ്രോഗ്രാമാവും. ഉണ്ണി മുകുന്ദനൊക്കെ പങ്കെടുക്കും. നാളെ മുതൽ മുനിസിപ്പാലിറ്റിന്റെ കീഴിലാണ് പരിപാടി നടക്കുന്നത്. അതേപോലെ 19 ലാസ്റ്റ് ബാവുട്ടാക്കാന്റെ ഷൗക്കത്താക്കാന്റെ പരിപാടി ഉണ്ട്. ഓക്കെ,
നമ്മൾ സെറ്റാക്കാം, ബൗളാക്കാം അല്ലേ?
ഉഷാറാ, പൊളി പൊളി പൊളി.
ഇയാളാണ് നല്ലോണം ഡാൻസും പരിപാടിയൊക്കെ നടത്തിയിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇയാളോട് അഭിപ്രായം ചോദിച്ചു, ഇന്നത്തെ പരിപാടി എങ്ങനെ?
അടിപൊളി പരിപാടി, അടിപൊളി എന്ന് പറഞ്ഞാ
Thirumali എത്ര പാട്ട് അടി, ഓന്റെ പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
എത്ര പാട്ടായാലും ഇനിയും പാടാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുകയാണ്.
കൊറേ ഒക്കെ വൈകി വന്നവരൊക്കെ കാത്തിക്കല്ലേ?
എല്ലാരും വെയിറ്റ് ചെയ്യാണ്. പക്ഷെ അപ്പത്തിന് പെട്ടെന്ന് കഴിഞ്ഞു. 10 മണി 10 മണി ആയപ്പോത്തിന് പരിപാടി കഴിഞ്ഞു.
നേരത്തെ കാത്തു കഴിഞ്ഞു. ഓനാണ്
അത് ജനങ്ങൾക്ക് ഭയങ്കര സങ്കടമായി.
ഓൻ അനുവദിച്ച സമയം കൃത്യമായിട്ട് ചെയ്തു, ഓൻ പോയി.
ചെയ്തു, പക്ഷെ ജനങ്ങൾക്ക് തീർന്നിട്ടില്ല, ഊതി തീർന്നിട്ടില്ല.
ഊതി തീർന്നിട്ടില്ല അല്ലേ? അത് ശരിയാണ്, ഞമ്മക്കും തീർന്നിട്ടില്ല.
പെട്ടെന്ന് കഴിഞ്ഞ നല്ല സിനിമ കണ്ട മാതിരി.
സിനിമ കണ്ട വായിക്ക് 9 മണിക്ക് തുടങ്ങി 10 മണിക്ക് കഴിഞ്ഞു.
നല്ലൊരു സിനിമ കാണുമ്പോ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് കഴിയും. അതാണ് ഇതിന്റെ പ്രത്യേകത.
നിങ്ങൾ എവിടെ സ്ഥലം?
ഞാൻ മമ്പാടാണ്, കോയാസ് അസി, അസി കോയാസ്. ഓക്കെ.
ഓക്കെ. അത് മച്ചാന്മാരെ, ഇന്നത്തെ പരിപാടി എങ്ങനെയുണ്ട്?
അടിപൊളി സീന് പരിപാടി, ഒന്നും പറയല്ല, കലപ്പുറ പരിപാടി.
നിങ്ങൾ എവിടെ തന്നെ?
കൊണ്ടോട്ടി.
Thirumaliന്റെ പരിപാടി കാണാനായിട്ട് കൊണ്ടോട്ടിനാ?
അതെ അതെ, നമ്മ
ഇന്നലെ വന്നിയോ?
ഇന്നലെ വന്നിട്ടില്ല.
വൻ നഷ്ടം, ഒരുപാട് സംഭവം.
ഇന്നാണ് വരാൻ കൂടിയത്.
ആ നമ്മ
ഹലോ.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട് പരിപാടി?
സാറ് പരിപാടി അടിപൊളി പരിപാടി. ഞാൻ എന്റെ വ്ളോഗ് എന്താ കാണാറ്റത്, ഞാൻ അങ്ങനെ നിക്കേനി. ഇപ്പൊ കണ്ടതിൽ സന്തോഷം.
അടിപൊളി പേജാണ്.
പോലീസുകാരെല്ലാവരും പറഞ്ഞേക്കട്ടോ. യെസ്, നമ്മളും പോവാ.
അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ ഒറിജിനൽ പാട്ടും കാര്യങ്ങളും ആണെങ്കിൽ നമ്മുടെ പേജുണ്ട്, MSP_MPT എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിൽ കാണാം, അതിൽ ലൈവായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അത് ഫോളോ ചെയ്യാനും ഈ ചാനൽ സബ് ചെയ്യാനും മറക്കല്ലിട്ട്. അടുത്ത വീഡിയോയുമായി കാണാം.